അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക്, നമ്മുടെ അൻവാറെ ഫജ്റിന്റെ കുടുംബം, നമ്മുടെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾ എല്ലാവർക്കും ഇരുലോക ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും അല്ലാഹു മാറ്റി സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അല്ലാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുണ്ട്. അത് മറ്റൊന്നുമല്ല, SIR-ഉമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വച്ചിട്ടുള്ള തീവ്ര വോട്ടർ പട്ടിക, അതിൻ്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാം അറിയാം. നമ്മുടെ എല്ലാം വീടുകളിൽ, പല വീടുകളിലും BLOമാർ വന്നിട്ട് എന്യൂമറേഷൻ ഫോം തന്നിട്ടുണ്ട്. പല വീടുകളിലും ഇന്ന് അല്ലെങ്കിൽ നാളെ അടുത്ത ദിവസങ്ങളിലായി ആ ഫോം നമ്മുടെ കരങ്ങളിൽ തരും. അത് കയ്യിൽ കിട്ടിയാൽ കൃത്യമായി അത് ഫില്ല് ചെയ്തില്ലെങ്കിൽ, കൃത്യമായി പൂരിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. അതായത് മറ്റു സംസ്ഥാനങ്ങളിൽ ചില ആളുകൾ ജീവിച്ചിരിക്കുന്നവർ മരിച്ചു എന്ന് പോലും അടയാളപ്പെടുത്തേണ്ടി വന്ന തരത്തിൽ, അതായത് നമ്മുടെ എന്യൂമറേഷൻ ഫോം കൃത്യമായി ഫില്ല് ചെയ്യാത്തതിൻ്റെ പേരിൽ വലിയ അപകടങ്ങൾ, പാളിച്ചകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഏത് പ്രായമുള്ളവർക്കും ഈ ഫോം എങ്ങനെ ഫില്ല് ചെയ്യാൻ പറ്റും? SIR-ഉമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, അതായത് നമ്മുടെ ഇന്ത്യൻ പൗരന്മാരുടെ പൗരത്വത്തിൻ്റെ അടിത്തറ, അതാണ് വോട്ടവകാശം. അത് നഷ്ടപ്പെട്ടു പോകുന്ന ആരെല്ലാം SIR പ്രസിദ്ധീകരിക്കുമ്പോൾ പുറത്തു പോകും. പ്രത്യേകിച്ച് സഹോദരിമാർ ഭൂരിഭാഗം പേർക്കും ഇത് ഫില്ല് ചെയ്യുമ്പോൾ പറ്റുന്ന വലിയ അബദ്ധമുണ്ട്. ആ കാര്യങ്ങൾ ഉൾപ്പെടെയാണ് നമുക്ക് ഇൻഷാ അല്ലാ നമ്മുടെ ചാനലിൽ അടുത്ത ഒരു ഭാഗമായിട്ട് ചർച്ച ചെയ്യാനുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇന്ന് തന്നെ അതിൻ്റെ ക്ലാസ് വരും. എല്ലാവരും പ്രതീക്ഷിക്കണം, എല്ലാവരും കേൾക്കണം, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അത് പ്രധാനപ്പെട്ട ഒരു ഭാഗം ആദ്യം സൂചിപ്പിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെയും പറഞ്ഞതുപോലെയും വളരെ പ്രഗത്ഭമായ ഒരു നിഅമത്തിൻ്റെ, ഒരു അനുഗ്രഹത്തിൻ്റെ, ബറക്കത്തിൻ്റെ ദിവസമാണ് തിങ്കളാഴ്ച, അല്ലെങ്കിൽ നമ്മൾ ഈ നിലകൊള്ളുന്ന ഇന്നത്തെ പകൽ. ഇന്നത്തെ പകലിൽ അൽഹംദുലില്ലാ നമ്മളൊരു പ്രഗത്ഭമായ, ഇതുവരെ നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാത്ത ഒരു പ്രഗത്ഭമായ ഒരു ദിക്ർ നമ്മൾ പരിചയപ്പെടാൻ പോവാ, ഒരു ദുആ പരിചയപ്പെടാൻ പോവാ. ആ ദുആഇൻ്റെ എഫക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ കുറൂബുകൾ ഉണ്ടാകും, കെർബ്, അതായത് പ്രയാസങ്ങൾ, വിഷമങ്ങൾ പലതും നേരിടും, പല നിലക്കും വരാൻ സാധ്യതയുണ്ട്. ഒരു തരത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ള SIR, അത് അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള, അത്യാവശ്യം നമുക്ക് ഈ രാഷ്ട്രീയപരമായി പിടിപാടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നോളജുള്ള ആളുകൾക്ക് അത്ര വിഷയം ഉണ്ടാകില്ല. എന്നാൽ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങളിൽ, പ്രത്യേകിച്ച് പ്രായമുള്ളവരിൽ ഈ ഒരു SIR-ൻ്റെ നിയമങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഫോം ഫില്ല് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുക, അതിൻ്റെ പുറകെ നടക്കുക, പ്രയാസങ്ങൾ പലതും പല നിലക്കും, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അങ്ങനെ പല വിഷമങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരാറുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ സഹായം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിർബന്ധമായിട്ടും ഉണ്ടാകണമല്ലോ, വേണമല്ലോ, നമ്മൾ ആഗ്രഹിക്കുകയും തേടുകയും ചെയ്യാൻ. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് അള്ളാഹിൻ്റെ സഹായം കിട്ടാൻ, ആ പ്രയാസം നീങ്ങിപ്പോകാൻ. നിലവിൽ നമ്മൾ പ്രയാസത്തിൻ്റെ അടുക്കലാണുള്ളത്, അല്ലെങ്കിൽ പ്രയാസം ഫ്യൂച്ചറിൽ ഇതാ വരാൻ പോകുന്നുണ്ട്, ഒന്ന് ജാഗ്രത പാലിക്കേണ്ട വിഷയമുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ ആ വിഷമത്തിലുള്ളത്, രോഗമായിക്കോട്ടെ, അല്ലെങ്കിൽ കടമായിക്കോട്ടെ, അല്ലെങ്കിൽ കുടുംബപരമായ പ്രശ്നമായിക്കോട്ടെ, മക്കളുടെ കാര്യത്തിൻ്റെ പ്രശ്നമായിക്കോട്ടെ, നമ്മുടെ വ്യക്തിപരമായതായിക്കോട്ടെ, എന്താണെങ്കിലും ഏത് കെർബ് നമ്മളെ ബാധിച്ചാലും അതിൽ നിന്ന് വളരെ സിമ്പിളായി റിലീസാകാനുള്ള മാർഗം പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹദീസ് നമ്മൾ ഇന്ന് പ്രസന്റ് ചെയ്യാൻ പോകുന്ന ഹദീസ് സുനനു അബൂദാവൂദ് തങ്ങൾ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇബ്നു മാജ തങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സിഹാഹു സിത്തയിലെ പ്രഗത്ഭരായ മുഹദ്ദിസുകൾ പ്രസന്റ് ചെയ്തിരിക്കുന്ന ഹദീസാണ്. എന്താ ഹദീസിൽ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആ ഹദീസ് മഹദിയായ അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു തആല അൻഹ, ആ മഹദിയായ സ്വഹാബിയത്തായ ആ വനിതയാണ് ഈ വിഷയം നമ്മളോട് പറഞ്ഞു തരുന്നത്, ഹദീസ് പറഞ്ഞു തരുന്നത്. എന്താ പറയുന്നത്? കാലത്ത് ആ മഹദി അവറുകൾ അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, ഒരു വിഷയം പഠിപ്പിച്ചു കൊടുത്തു പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ വിഷയം? എന്താ വിഷയം? അലാ ഉഅല്ലിമുകി കലിമാത്തിൻ തഖൂലീനഹുന്ന ഇൻദൽ ഖർബി, അല്ലെങ്കിൽ ഔ ഫിൽ കർബി, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. ഹദീസ് അവിടെ ഫിനിഷ് ആവുകയാണ്. എന്താ ഹദീസിൽ പറയുന്നത്? ഈ മഹദി അവറുകൾ പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് ചോദിച്ചു ഒരു വേള, എന്നോട് പറഞ്ഞു, അലാ ഉഅല്ലിമുക്കി കലിമാത്തിൻ, ഞാൻ ചില വാക്കുകൾ പഠിപ്പിച്ചു തരട്ടെ, വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന ഷോർട്ടായ ചില വാക്കുകൾ പറഞ്ഞു തരട്ടെ. ആ വാക്കിൻ്റെ പ്രത്യേകത എന്നറിയോ? നിങ്ങൾ അത് പറഞ്ഞാൽ എവിടെ? എന്തൽ കർബി, ഒരു പ്രയാസത്തിൻ്റെ ഒരു ചാരത്ത്, ഒരു വിഷമം നിലവിൽ ഉണ്ട്, അല്ലെങ്കിൽ വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ പ്രയാസത്തിൻ്റെ മധ്യയാണ് അവരുള്ളത്, അതിൻ്റെ പരിസരത്താണ് ഉള്ളത്. എന്നാൽ ആ വിഷമഘട്ടങ്ങളിൽ, അല്ലെങ്കിൽ ഔഫിൽ കർബി, നിങ്ങളൊരു വിഷമത്തിൽ പെട്ടുപോയിരിക്കാൻ, രോഗമായിക്കോട്ടെ, കടായിക്കോട്ടെ, പ്രയാസം എന്തു ആയിക്കോട്ടെ, എന്തുമാകാം, പ്രയാസം എന്ന് പറയുന്ന എന്തുമാകാം, നമ്മളെ ബാധിച്ചാൽ മാനസികാകാം, ശാരീരികാകാം. ബാധിച്ച ഘട്ടത്തിൽ അസ്മാഉ ബിന്ത് ഉമൈസ് റളിയല്ലാഹു തആലാനോട് പറയാ, നിങ്ങൾ ഇത് പറഞ്ഞാൽ മതി, അള്ളാഹു നിങ്ങൾക്ക് വലിയ സലാമത്ത്, രക്ഷ, അതിൽ നിന്ന് റിലീസ് തരുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്നുള്ള ആ ഈമാനികമായ ഉറപ്പോടുകൂടെ തന്നെ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ പറഞ്ഞാൽ മതി. ഇതാണ് നമ്മുടെ പ്രഗത്ഭമായ ഭാഗം ഇവിടെയാണ്. ഏതാ പറഞ്ഞു കൊടുക്കുന്ന ദിക്ർ? ഏതാ ആ പറഞ്ഞു കൊടുക്കുന്ന ദിക്ർ? ഹദീസിൽ പറയുന്നത് അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ശൈആ.
ഇതാണ് ദിക്ർ. അതായത് ഇസ്മുൽ ആലം എന്ന് പറയാൻ പറ്റുന്ന ജലാലത്തിൻ്റെ ഇസ്മാകുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാകളിൽ ഏറ്റവും പ്രഗത്ഭമായി പരിശുദ്ധമായ ഖുർആനിൽ എത്രയോ ആയിരക്കണക്കിന് ആവർത്തിച്ച് പിന്നെയും പിന്നെയും അള്ളാഹു കൊണ്ടുവന്നിട്ടുള്ള പ്രഗത്ഭമായ പരിശുദ്ധമായ അള്ളാഹിൻ്റെ ഇസ്മ അള്ളാഹ് എന്നുള്ള ജലാലത്തിൻ്റെ ഇസ്മ. അത് രണ്ടു വട്ടം റിപ്പീറ്റ് ചെയ്തിട്ടാണ് ദിക്ർ തുടങ്ങുന്നത്. അള്ളാഹു അള്ളാഹു റബ്ബി, അള്ളാഹു അള്ളാഹു റബ്ബി എൻ്റെ റബ്ബ, പടച്ചവൻ എൻ്റെ റബ്ബ, അള്ളാഹു എൻ്റെ റബ്ബ എന്ന് പ്രഖ്യാപിച്ചു. റബ്ബി അള്ളാഹു എൻ്റെ റബ്ബാണ്. ലാ ഉശ്രിക്കു ബിഹി ശൈആ, അള്ളാഹുവിൽ ഞാൻ ഒന്നിനെയും ഒരു വസ്തുവിനെയും ഞാൻ പങ്കുകാരാക്കൂല. ഒന്നിനെയും അള്ളാഹ്ക്ക് ഒരാളുടെയും പങ്കാളിത്തം ആവശ്യമില്ല. ഒരാളുടെയും ഹെൽപ്പ് അല്ലെങ്കിൽ ഹെൽപ്പർ അള്ളാഹ്ക്ക് ആവശ്യമില്ല. ഒരു പടപ്പിൻ്റെ ആവശ്യമില്ല. ഒരാളുടെയും സഹായം അള്ളാഹു വാങ്ങുന്നില്ല. ഒരാളുടെ സഹായം കൊണ്ട് അള്ളാഹുവിന് ഒന്നും നേടാനില്ല. അഷ്റഫുൽ ഖൽക്ക് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹായം കൊണ്ട് അള്ളാഹ്ക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? നമ്മൾ ഏറ്റവും വലിയൊരാളെ പറഞ്ഞതാണ്, ഏറ്റവും വലിയ മഹാനെ പറഞ്ഞതാണ്. ആ മഹാനുഭാവനെ കൊണ്ട് എന്തെങ്കിലും കിട്ടാനുണ്ടോ അള്ളാഹുവിന്? എന്തെങ്കിലും ലാഭമുണ്ടോ, സഹായമുണ്ടോ? ഒന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന സൃഷ്ടികളിൽ ഏറ്റവും അഷ്റഫുൽ മുശറഫായ ഏറ്റവും മഹാനായ സമുന്നതരായ ആ മഹാനുഭാവന് പോലും സഹായം എവിടുന്ന് കിട്ടണം? അള്ളാഹുവിൽ നിന്ന് കിട്ടണം. കിട്ടിയതും കിട്ടാനുള്ളതും അവിടുന്ന് മാത്രമാണ്. അപ്പൊ അള്ളാഹു സ്വമതാണ് എന്ന് പറയാ, അള്ളാഹു നിരാശ്രയനാണ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടി വരും, ആരെയും അള്ളാഹ്ക്ക് ആശ്രയിക്കണ്ട. അതാണ് അള്ളാഹു സ്വമതാണെന്ന് പറഞ്ഞാൽ. അത് പ്രഖ്യാപിക്കാൻ ഇവിടെ ലാ ഉശ്രിക്കു ബിഹി ശൈഅ, ഒന്നിനും ഞാൻ പങ്കാളിയാക്കൂല. നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. അതായത് അള്ളാഹു അള്ളാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ശൈഅ, അള്ളാഹു അള്ളാഹുവാണ് എൻ്റെ റബ്ബ്, എൻ്റെ സംരക്ഷകൻ, എന്നെ പോറ്റുന്നവൻ എന്നാ പറയുന്നത്. ഞാൻ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കാളിയാക്കൂല, ഒന്നിനെയും പങ്കു ചേർക്കൂല. അള്ളാഹുവിന് ഒരു ശരീക്കുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു. ഇതല്ലേ നമ്മുടെ മുഖമുദ്ര. അള്ളാഹുവിന് ഒരു ശരീക്കും ഹെൽപ്പറും ഇല്ല. ആരുടെയും ശിർക്കത്ത് അള്ളാഹുവിന് ആവശ്യമില്ല. ഇതൊരു വിശ്വാസി മനസ്സറിഞ്ഞ് പറഞ്ഞാൽ എത്ര തവണ എന്ന് പറയുന്നില്ല, അപ്പോൾ ഒരു വട്ടം പറഞ്ഞാലും എഫക്റ്റീവാണ്. പക്ഷെ കൽബി എന്ന് വരണമെന്ന് മാത്രം. ഇത് മനസ്സിലാക്കി, ഈ ദിക്കറിൻ്റെ മഹത്വം മനസ്സിലാക്കി, ആര് പറഞ്ഞു തന്നു എന്ന് മനസ്സിലാക്കി, ആരാണ് ഈ ദിക്കർ പ്രസൻറ്റ് ചെയ്തത് എന്ന് മനസ്സിലാക്കി വഹീൻ്റെ സമ്മാനമാണ്. ഇത് നുബുവത്തിൻ്റെ നാവിലൂടെ വന്നതാണ്. അള്ളാഹുവിൻ്റെ മെസ്സേജിലൂടെ മാത്രം സംസാരിക്കുന്ന പുണ്യ റസൂലിൻ്റെ വാക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അവിടെ വേറെ ഒരു ഭാഗത്തേക്കും ചിന്ത പോകണ്ട. ആ ഒരു ഈമാനികമായ ഉറപ്പോടെ എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ ഇത് മതിയാകും എന്നുള്ള ഈമാനിൻ്റെ ഉറപ്പോടെ അൽഹംദുലില്ലാ നമ്മൾ ഈ ദിക്കറുകൾ ഉരുവിടുക. ഒരു വട്ടം മതിയാകും അതിൻ്റെ പവർ. പിന്നെ നമ്മൾ എണ്ണം കൂട്ടും തോറും ഒരു 40 വട്ടം അല്ലെങ്കിൽ ഒരു 100 വട്ടം ഈ പരിശുദ്ധമായ ദിക്ർ മനസ്സറിഞ്ഞു പറഞ്ഞു, ഈ കലിമത്തുകൾ പറഞ്ഞു. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്തില്ലെങ്കിൽ പോലും, ഇവിടെ ദുആ ചെയ്യാനൊന്നും പറയുന്നില്ല, ദുആ ചെയ്തില്ലെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രശ്നത്തെ അത്ഭുതകരമായി പരിഹരിക്കും എന്നതാണ്. അള്ളാഹു നമുക്കിതറിയാൻ ഭാഗ്യം ലഭിച്ചതുപോലെ ചെയ്യാനും കൂടെ അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരുപാട് ക്ലാസ്സുകളിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നി ലഅലമു കലിമത്തൻ, എനിക്കൊരു കലിമത്തറിയാം, എനിക്കൊരു വാക്കറിയാം. മറ്റു ഹദീസിൽ കാണുന്നുണ്ട്, എൻ്റെ അടുക്കൽ എൻ്റെ കയ്യിൽ ഒരു കെലിമത്തുണ്ട്, ഒരു പദമുണ്ട്, ഒരു വാക്കുണ്ട്. ആ കെലിമത്തിൻ്റെ പ്രത്യേകത ലാ യഖൂലുഹാ മക്റൂബുൻ ഇല്ലാ ഫറജല്ലാഹു അൻഹു. ഏത് പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾ സ്വന്തമാകാം, അല്ലെങ്കിൽ കുടുംബത്തിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരെ പ്രയാസമാകാം. പ്രയാസം ആർക്കുണ്ടോ, രോഗം ആർക്കുണ്ടോ, വിഷമം ടെൻഷൻ ആർക്കുണ്ടോ, ഡിപ്രഷൻ ആർക്കുണ്ടോ, അവർ മനസ്സറിഞ്ഞിട്ട് പറഞ്ഞാൽ ഇല്ലാ ഫറജല്ലാഹു അൻഹു, അള്ളാഹു പ്രയാസം എന്താണ്, വലിപ്പം എന്തോരമുണ്ട്, എത്ര ദിവസമായി തുടങ്ങിയിട്ട്, ഇത് ഡോക്ടർമാരെന്താ പറഞ്ഞത്, നാട്ടുകാരെന്താ പറയുന്നത്, ഈ വിഷയം നീങ്ങി സോൾവായി പോകാൻ, ഇതൊന്നും പടച്ചോ നോക്കൂല, അള്ളാഹു അതിൽ നിന്ന് അവർക്ക് രക്ഷ കൊടുക്കുമെന്ന് പുണ്യ റസൂൽ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കാതിലൂടെ കൽബിലേക്ക് അങ്ങോട്ട് കയറണം, എഫക്റ്റീവാണ്. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, ആ കലിമത്തില്ലേ എനിക്കറിയാവുന്ന കലിമത്ത്, പറഞ്ഞാൽ എന്ത് പ്രശ്നം സോൾവ് ആകുന്ന കലിമത്ത്, സിമ്പിളായിട്ട് ആ കലിമത്ത് കലിമത്തു അഹീ യൂനുസ അലൈഹി സ്വലാത്തു വസ്സലാം, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ സഹോദരൻ, ആ മഹാനായ പ്രവാചകൻ്റെ പ്രഗത്ഭമായ ഒരു വെറൈറ്റി കലിമത്താണ്. ആ നബി കൊണ്ട് നടന്ന അല്ലെങ്കിൽ ആ നബി ചൊല്ലിയിട്ടുള്ള പ്രശ്നത്തെ പരിഹരിച്ചിട്ടുള്ള വലിയ കലിമത്താ, അതാണ് എനിക്കറിയാവുന്നത് എന്ന് പറഞ്ഞിട്ട് പറയുന്ന ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതും പ്രയാസങ്ങൾക്ക്, ഞാൻ പറയുന്നത് പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ അതും വളരെ എഫക്റ്റീവാണ്. ഒരു 40 വട്ടം അത് ചൊല്ലിയിട്ട് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അള്ളാഹുവേ നീയല്ലാതെ ഇലാഹില്ല, സുബ്ഹാനക നീ പരിശുദ്ധനാണ്, നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്താണ്, നിനക്കൊരു കുറവില്ല, നീ പരിശുദ്ധനാണ്, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമം ചെയ്തവരിൽ പെട്ടുപോയി റബ്ബേ, ഞാൻ മോശക്കാരനാണെന്ന് ചുരുക്കം, ഞാൻ ഒന്നിനും കൊള്ളരുതാത്തവനാണ്, നീ എന്തിനും മതിയായവനാണ്, നീ അല്ലാതെ ഇലാഹില്ല. ആ വാക്കാണ്. ആ വാക്ക് മനസ്സറിഞ്ഞ് പറഞ്ഞാൽ അത്ഭുതകരമായി ഒരു രോഗം ബാധിച്ച ആൾ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ആ രോഗത്തിൽ ഇത് 40 വട്ടം പറഞ്ഞു, ആ രോഗത്തിൽ അവർ റിക്കവറായി, രോഗം മാറിയാൽ അവൻ്റെ അതേവരെയുള്ള സകല ദോഷങ്ങളും അള്ളാഹു പൊറുക്കുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ ഫീഡ്ബാക്ക്, രോഗം മാറിയാൽ, റിക്കവറായാൽ അവൻ്റെ അതേവരെയുള്ള ലൈഫിൽ സംഭവിച്ചു പോയ എല്ലാ സഗീറത്തുകളും അവൻ്റെ ജീവിതം സംഭവിച്ചു പോയ ഹറാമുകൾ, തെറ്റുകളുണ്ടല്ലോ, ആ തെറ്റുകളൊക്കെ അള്ളാഹു മാപ്പാക്കി കൊടുക്കും. തൗബ ചെയ്തിട്ടല്ല, ഈ പരിശുദ്ധമായ വാക്ക്, അത് തൗബയുടെ വാക്ക് തന്നെയാണ്, അത് പറയലോടുകൂടെ. അപ്പോൾ രോഗം മാറിയാൽ എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടും. ഇനി മരിച്ചാലോ, മാത്ത ഷഹീദ, ഷഹീദായി മരിക്കുക, റാഹത്തായിട്ട് മരിക്കുക, അതും ഇതിൻ്റെ ബെനിഫിറ്റാണ് എന്നൊക്കെ നമുക്ക് കാണാം. ഇത് ഇസ്മുൽ ആലമാണ്, അല്ലെങ്കിൽ ഏറ്റവും പവറുള്ള വാക്കാണ് എന്നെല്ലാം നമുക്ക് ഉദ്ധരണികൾ കാണാൻ പറ്റും. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ ഫസ്റ്റ് വൺ പഠിച്ചത് അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ശൈആ, ആ ദിക്ർ പഠിക്കണം, നമ്മൾ പറയണം, ചൊല്ലണം. ഇനി പ്രയാസങ്ങൾ വന്നിട്ട് ചൊല്ലിയാൽ പോരെ എന്ന് കരുതരുത്. ഈ ദിക്റുകളൊക്കെ ഒരു 40 വട്ടം, അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു 11 വട്ടം, അല്ലെങ്കിൽ ഒരു 7 വട്ടം ഒക്കെ പതിവാക്കുന്നത് വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് പ്രയാസഘട്ടങ്ങളിൽ, വിഷമഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് നിയ്യത്ത് ചെയ്തിട്ട് പാരായണം ചെയ്യാം. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചിരിക്കുന്നത് നമ്മുടെ ദുനിയാവിലും ആഖിറത്തിലും ഖബറിലും ഉപകരിക്കുന്ന നല്ലൊരു അമലായി, ഇൽമായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ ഈ കഫാക് ഇസ്ലാമിക് ചാനലിൽ ഭാഗവാക്കായിട്ടുണ്ട്, ഈ കുടുംബത്തിൽ വന്ന് ചേർന്നിട്ടുണ്ട്. അൻവാർ ഫസലിൻ്റെ ഫാമിലിയാണ് ഏത് നാട്ടിൽ ചെന്നാലും. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്കെല്ലാം നമ്മുടെ നാടുകളിലെല്ലാം അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. എല്ലാവിധ വിജയം സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. നമുക്ക് ഏറ്റവും അഭിമാനത്തോടുകൂടെ എന്നും പറയാൻ പറ്റുന്ന, ഞാൻ ഒരു ഇന്ത്യക്കാരനാണ്, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യ നമ്മുടെ രാജ്യമാണ്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ആ രാജ്യത്ത് നമ്മൾ അഭിമാനത്തോടെ ജീവിക്കും, അഭിമാനത്തോടെ ഈമാനോടെ മരിക്കും. അത് നമ്മുടെ താല്പര്യമാണ്, തേട്ടമാണ്, നമ്മുടെ ദുആയാണ്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ സൂചിപ്പിക്കുകയാണ്, നമുക്ക് ഈ ചാനലിൽ താമസിയാതെ തന്നെ ഒരു ക്ലാസ് കൂടെ വരുന്നുണ്ട്. എല്ലാവരും കൃത്യമായിട്ട് അത് കാതോർത്തിരിക്കണം. SIR-ഉമായി ബന്ധപ്പെട്ട ഇനി അബദ്ധം സംഭവിക്കരുത്. നമ്മൾ ഇന്ത്യയിലെ പൗരത്വം നഷ്ടപ്പെട്ട്, പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താ? വോട്ട് ചെയ്യാനുള്ള അവകാശം, അത് നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ രണ്ടാം കിട പൗരന്മാരായിട്ട് പോകും നമ്മൾ. നമ്മൾ പുറത്ത് നിൽക്കേണ്ടി വരും വായും പൊളിച്ച്. അതുണ്ടാകാതിരിക്കാൻ എന്യൂമറേഷൻ ഫോം വീട്ടിൽ കിട്ടി അല്ലെങ്കിൽ ഉടൻ കിട്ടും, എന്ത് ചെയ്യണം? ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യണം. എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ നമുക്ക് ആ ക്ലാസ് പറയണം, കേൾക്കണം, പഠിക്കണം. അള്ളാഹു എല്ലാ വിജയം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വ ആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.